ഒന്നുകൂടി കേട്ടോളൂ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ കുമ്പോൽ പ്രദേശത്തുള്ള യുവാക്കളോട് ഞാൻ പ്രത്യേകം പറയുന്നു ഞാൻ ഇവിടെ എത്തി അന്വേഷിച്ചപ്പോ ഒരു വർഷമായി റൂസുകൾക്കുള്ള ആഘോഷത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് യുവാക്കൾ ഇതിൽ ത്യാഗമാണെന്ന് വിചാരിക്കുന്നു

ക്രിസ്ത്യാനികൾക്ക് റബ്ബിന്റെ എന്താ അറിയുമോ മസാജിദ അവർ അംബിയാക്കന്മാരുടെ കബറുകളെ ആരാധന കേന്ദ്രങ്ങളാക്കി മാറ്റിയവരാണ് സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയവരാണ് നമ്മെ അള്ളാഹുരക്ഷിക്കുമാറാകട്ടെ അമ്പിയാക്കന്മാരുടെ മാറ്റി ആര് ക്രൈസ്തവർ ആര് യഹൂദികൾ അവർക്കൊരു നബിയുടെ കബറ് കിട്ടിയാൽ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ പോയി നോക്കൂ അവർ മാർബിൾ ഒട്ടിച്ച് ടൈൽസ് ഒട്ടിച്ച് കബറുകളെ നിങ്ങൾക്ക് കാണാം അല്ലേ കാണാൻ പറ്റില്ലേ എന്നാൽ അവരുടെ സ്വഭാവമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്താകൻ എന്ന് പറയുന്നത് എന്താ പറഞ്ഞത് എന്താ പ്രത്യേകിച്ച് നോട്ട് ചെയ്തോളൂ നിങ്ങള് അവർക്ക് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റും ഇരിക്കുമ്പോൾ പ്രദേശത്തെ ചെറുപ്പക്കാർ ശ്രദ്ധിച്ചു കേട്ടോളൂ യുവാക്കളെ ശ്രദ്ധിച്ചു കേട്ടോളൂ എന്താ കേൾക്കേണ്ടത് അവിടെ വെച്ച് ആ മടിത്തട്ടിൽ കിടന്ന് കാല് ചുരുട്ടുന്നു കാല് നിവർത്തുന്നു കൈകൾ ഉയർത്തുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്ത് വിട പറഞ്ഞു പോവാൻ ഒരുങ്ങുകയാണ് ആ സമയത്ത് ചുണ്ടുകൾ ഇങ്ങനെ ഇളകുന്നു ഐ കേൾക്കുന്നു എന്താ പറയുന്നത് അറിയുമോ അള്ളാഹുവിനോട് രണ്ട് പ്രാർത്ഥന നടത്തുകയാണ് നമ്മുടെ നേതാവായ മുഹമ്മദ്

മുത്തുനബിയുടെ കബറിന്റെ മുന്നിൽ ഒരു ചന്ദനത്തിരിയില്ല പ്രവാചകന്റെ പ്രവാചകന്റെ ചുറ്റും ഇല്ല പോകുന്ന പോകുന്ന ആളുകൾ ആ മുത്തുനബിയുടെ ചെന്ന് സലാം പറയാൻ വേണ്ടി അള്ളാഹുബിന്റെ ഒരു പച്ചപ്പൊതപ്പെട്ട് മൂടാൻ അനുവദിക്കുന്നില്ല അവിടെ മുത്തുനബിയുടെ മുന്നിലേക്ക് കരങ്ങൾ നീട്ടി നബിയേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അനുവദിക്കുന്നില്ല എന്തുകൊണ്ട് അള്ളാഹുബിന്റെ പ്രവാചകന്റെ പ്രാർത്ഥനക്കുള്ള ഉത്തരമാണത് എന്റെ കബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാണ് അക്കരുത് അല്ലാ ഉത്സവ പറമ്പാക്കി കൊടുക്കരുത് അല്ല ഒരു നാണയ തൊട്ട് ഇവിടുന്ന് പോകുന്നവർക്ക് സൗദി ഗവൺമെന്റിന് മാറ്റങ്ങളുടെ വിപ്ലവം സിട്ടിക്കാനുള്ള വരുമാനം ഉണ്ടാകുമായിരുന്നു ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കോടികളും അവിടെ ഇടാൻ റെഡിയാകുമായിരുന്നു അങ്ങനെ ഒരു ആചാരം പണമെറിഞ്ഞുകൊണ്ട് കാണിക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു ആചാരമോ അനുഷ്ഠാനമോ ആരാധനയോ അള്ളാഹുബിന്റെ സമ്മതിച്ചിട്ടില്ല ഇന്നു സമ്മതിച്ചിട്ടില്ല ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ് എന്നിട്ടാ നമ്മുടെ പരിസരത്തുള്ള പരിസരത്തുള്ള കൊമ്പോൽ യുവാക്കൾ ഒരു വർഷക്കാലമായി വേണ്ടി വിചാരിച്ചിട്ടാ ഇത് ദീനാണെന്ന് വിചാരിച്ചിട്ട ഇത് അള്ളാഹുവിന്റെ മതത്തിലുള്ളതാണ് എന്ന് കരുതിയിട്ട ഇത് പടലോകത്ത് കൂലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട ഇത് പടച്ചവന്റെ കോടതിയിൽ ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ട ഇല്ല സുഹൃത്തുക്കളെ ഇത് അള്ളാഹുവിന്റെ മനസ്സിലാക്കണം ഇത് മനസ്സിലാക്കാനും പഠിക്കാനും വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഓർമ്മപ്പെടുത്തുന്നത് ഈ നാട്ടിലെ ഒരു മനുഷ്യരോടുള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പ്രയാസത്തിലോ വെറുപ്പിലോ പറയുന്നതല്ല എന്നാൽ കബർ പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ കബറിടം സന്ദർശിക്കണം അത് നിങ്ങൾക്ക് മരണബോധം ഉണ്ടാക്കി തരും മറ്റൊരീസിൽ കാണാം സൂറുൽ നിങ്ങൾ സന്ദർശിക്കണം കബറുകൾ നിങ്ങൾ സിയാറത്ത് ചെയ്യണം തീർച്ചയായും ആ ആ സന്ദർശനം ഉണ്ടല്ലോ നിങ്ങൾ സന്ദർശിക്കുന്നത് പരലോകോധം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ഗ്രന്ഥങ്ങളിൽ കാണാം അപ്പോൾ കബർ സന്ദർശിക്കുന്നതിന് രണ്ട് ലക്ഷ്യമാണ് ഒന്ന് നിങ്ങൾക്ക് മരണബോധം ഉണ്ടാകാനാ മറ്റൊന്ന് നിങ്ങൾക്ക് പരലോക ബോധം ഉണ്ടാകാനാ

ഇതിനാണോ നാഗൂരിൽ പോകുന്നത് ഇതിനാണോ അജ്മീരിൽ പോകുന്നത് ഇതിനാണ് ഉള്ളാലത്ത് പോകുന്നത് ഇതിനാണോ കുമ്പോളിൽ വരുന്നത് ഇതിനാണോ പ്രിയപ്പെട്ടവരെ അങ്ങ് കുഞ്ഞിപ്പള്ളിയിൽ പോകുന്നത് അതിന് ഇതിനാണോ തിരുവനന്തപുരത്ത് ഭീമാ ഉമ്മ ചേരക്കൽ പോകുന്നത് ഇതിനാണോ കാസർഗോഡ് ജില്ലയുടെ വ്യത്യസ്തമായ ഖബർസ്ഥാനുകളിൽ പോകുന്നത് ഖബർസ്ഥാനിൽ പോകുന്നത് നമുക്ക് മരണബോധം ഉണ്ടാകാനാ അത് ബംബ്രാനയിൽ കബർസ്ഥാനുണ്ടോ അവിടെ പോയാൽ മതി അല്ല നിങ്ങളുടെ പ്രദേശത്ത് കബർസ്ഥാനുണ്ടോ അവിടെ പോയാൽ മതി കബറാളികൾക്ക് സലാം പറയുക എന്നിട്ട് കബർ സന്ദർശിക്കുക ആ ഖബറിലെ കുറിച്ച് സ്വാഭാവികമായി നമ്മുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ മരണബോധം കയറി വരും ഞാനും വരേണ്ടവനാണ് ഈ കബറിലേക്ക് ഞാനും വന്ന് കിടക്കേണ്ടവനാണ് ഈ ആരടി മണ്ണിൽ കുത്തിയിട്ട് റെഡിയാക്കി വെച്ച കബറുണ്ടവിടെ അതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ ഞാനും വന്ന് കിടക്കേണ്ടവനാണല്ലോ ഈ കുടിസതയുള്ള കബറിൽ എന്ന് നമ്മുടെ മനസ്സുകളിൽ ഇങ്ങനെ കയറി വരും അതിനാണ് പ്രവാചകന്റെ ഉയർന്നിട്ടില്ല കളവ് പറയുന്നവർ ലോകത്തുണ്ട് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കബർ പോലും ഒരു ചാനിനേക്കാൾ ഉയർന്നിട്ടില്ല ഞാനല്ല ഇത് പറയുന്നത് സഹാബികളാണ് പറഞ്ഞത്